പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂരിൽ അയ്യന്തോളിൽ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. എൽത്തുരത്ത് സ്വദേശി ആബേലാണ് മരിച്ചത്. സ്ഥലത്ത് കോൺഗ്രസ് ബി ജെ പി പ്രതിഷേധം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, നിലവിൽ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച മരണം സംഭവിക്കുന്ന രണ്ടാമത്തെ ഇര, അതും തൃശൂരിൽ നിന്ന് തന്നെയാണ്. നിലവിൽ സംഭവ സ്ഥലത്ത് കോൺഗ്രസ് ബി ജെ പി വൻ പ്രതിഷേധമാണ്. കൂടുതൽ വിശദാംശങ്ങൾ.
അജിന, തീർച്ചയായും രണ്ടാമത്തെ സംഭവമാണ് തൃശ്ശൂരിലെ ഇത്തരത്തിൽ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച് ജീവൻ നഷ്ടപ്പെടുന്നത്. നേരത്തെ Thrissur എം ജി റോഡിലായിരുന്നു പൂങ്കുന്നം സ്വദേശിയായിട്ടുള്ള യുവാവിനാണ് സമാന രീതിയിൽ ദാരുണമായ അന്ത്യം ഉണ്ടായത്. അതേ അപകട അതേ രീതിയിൽ തന്നെയാണ് ഈ അയ്യന്തോളിലും ഉണ്ടായത്. അയ്യന്തോൾ സെന്ററിന് അയ്യന്തോൾ ഗ്രൗണ്ട് സ്റ്റോപ്പിന് സമീപത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. രാവിലെ ഒൻപതേ കാലോടെയാണ് ഈ ഇത്തരത്തിൽ ഈ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചതോടെ ബസ്സിനടിയിലേക്ക് വീണ് യുവാവ് ബസ് കയറി ദാരുണ അന്ത്യം സംഭവിച്ചത്. എൽത്തുരുത്ത് സ്വദേശി ആബേൽ ആണ്, ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ആബേലാണ് ഇത്തരത്തിൽ റോഡിൽ ജീവൻ പൊലിയുന്നൊരു സാഹചര്യമുണ്ടായത്. ആബേൽ മുതുവറ പുഴയ്ക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ബസ്സും സമാന രീതിയിൽ പോവുകയായിരുന്നു. ഇതിനിടെ ബസ്സിന് സമീപത്തുകൂടെ പോയ ആബേൽ റോഡിലെ കുഴി കണ്ട് ബൈക്ക് വെട്ടിച്ചതോടെ ബസ്സിനടിയിലേക്ക് വീണ് ബസ് കയറി മരിക്കുകയായിരുന്നു എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. ആദ്യഘട്ടത്തിൽ നാട്ടുകാർ ഈ ബസ് തടഞ്ഞിട്ട് വലിയ പ്രതിഷേധമുണ്ടാക്കി. പിന്നീട് നിലവിലിപ്പോൾ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച സാഹചര്യമാണ്. പോലീസും ഇതിനിടയിൽ സമരക്കാരും പോലീസും തമ്മിൽ കയ്യേറ്റം ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരുത്തി. സമരക്കാരുടെ ആവശ്യം കളക്ടർ അടിയന്തരമായി സ്ഥലത്തെത്തി ഇതിൽ ഇടപെടണം, വിഷയത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പ്രതിപക്ഷ Thrissur കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തെ കൗൺസിലറായ സുനിത വിനു ഉൾപ്പെടെയുള്ള കൗൺസിലർമാരാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധം നടത്തുന്നത്. ബി ജെ പി ആകട്ടെ, ബി ജെ പി Thrissur മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി പ്രവർത്തകരും സ്ഥലത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. റോഡിലെ കുഴി ഇത്തരത്തിൽ തൃശ്ശൂരിൽ നേരത്തെ ഒരു സംഭവം ഉണ്ടായി, സമാന രീതിയിലുള്ള ഒരു അപകടം ആവർത്തിച്ചിരിക്കുന്നു. ഇതിൽ അധികൃതർ എന്തായാലും ഇതിൽ കർശനമായ നടപടി സ്വീകരിക്കണം. റോഡിൽ ആ റോഡ് എന്ന് പറയുന്നത് അയ്യന്തോളിൽ നിന്നും പുഴയ്ക്കൽ വരെ റോഡിൽ വലിയ ഗർത്തങ്ങളാണ് ഉള്ളത്. ഈ റോഡിന്റെ അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ തീർക്കണം. കളക്ടർ ഉടനടി സ്ഥലത്തെത്തി ഇതിൽ വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടാണ് ഇവിടെ ഒരു പ്രതിഷേധം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നത്. വാഹന ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണ്. പ്രധാന റോഡാണ്. കാരണം ഈ പുഴയ്ക്കൽ ഭാഗത്തുനിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന വരെ പോകുന്ന പ്രധാന പാതയിൽ പണി നടക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ വാഹനങ്ങളും ഈ വഴിക്കാണ് പോകുന്നത്. സ്ഥിരമായി ഈ വഴിയിൽ വലിയ ഗതാഗത കുരുക്കുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ റോഡിൽ വലിയ ഗർത്തങ്ങളാണ് ഉള്ളത്. പി ഡബ്ല്യു ഡി റോഡ് കൂടിയാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. നേരത്തെ തൃശ്ശൂരിൽ എം ജി റോഡിലുണ്ടായ അപകടം കോർപ്പറേഷന്റെ അധീ അധീനതയിലുള്ള റോഡാണെങ്കിൽ ഇത് പി ഡബ്ല്യു റോഡാണ് എന്നുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. എന്നിരുന്നാൽ കൂടി കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികൃതർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം, ഈ യുവാവിന് കാര്യമായ മതിയായ നഷ്ടപരിഹാരം നൽകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ ഇരു പാർട്ടിക്കാരും ഉന്നയിച്ചിവിടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുന.
അനീഷ്, നമുക്കറിയാം ഈ ജീവനെടുക്കുന്ന ഇത്തരം റോഡിലെ കുഴികളും കണ്ണടച്ചിരിക്കുന്ന അധികാരികളും എന്ന് നമ്മൾ ഈ റോഡിലൂടെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, മനസ്സമാധാനത്തോടെ യാത്ര ചെയ്യുമെന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് ഇവിടെ മുന്നിലുള്ള മുന്നിലുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നീയെങ്കിൽ മറ്റന്നാൾ ഞാൻ എന്നായിരിക്കും. ഇത്തരത്തിലൊരു സംഭവം നമ്മൾക്കോ നമ്മൾക്ക് ചുറ്റുമുള്ള ആർക്കെങ്കിലും വരാമെന്നുള്ള സ്ഥിതിയായി നമ്മുടെ റോഡിന്റെ അവസ്ഥ. അത്തരത്തിലുള്ള വികാരാഭീരമായ ഒരു പ്രതിഷേധമാണ് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ അനീഷ്?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ സംഭവമാണ് സമാന രീതിയിൽ ഉണ്ടാകുന്നത്. വലിയ കുഴികളാണ് Thrissur നഗരത്തെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന റോഡുകൾ താരതമ്യേന അല്പം ഭേദമുണ്ടെങ്കിലും നഗരത്തിലേക്ക് പുറത്തേക്ക് കടന്നാൽ, ഇത് നഗരത്തിന്റെ പുറത്തെ ഭാഗമാണ്, നഗരത്തെ പുറത്തേക്ക് കടന്നാൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കുഴികളാണ്. പ്രത്യേകിച്ച് ഈ ഭാഗത്ത് ഇപ്പോൾ ഈ അപകടം നടന്ന ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള കുഴിയാണ് ഈ റോഡുകളിൽ ഉള്ളത്. ഈ റോഡിൽ ഈ കുഴി കാരണം വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് നിരന്തരം. അതായത് അയ്യന്തോൾ മുതൽ പുഴയ്ക്കൽ വരെ വലിയ ഗതാഗത കുരുക്കാണ് സ്ഥിരമായി. അതായത് ഏത് സമയത്തും രാവിലെ എന്നല്ല വൈകിട്ടെന്നല്ല നിരന്തരമായി ഈ ഈ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ്, വാഹന ബ്ലോക്കാണ്. കാരണം ഈ റോഡിലെ കുഴികളാണ്. അത്തരത്തിലുള്ള റോഡാണ് ഈ അയ്യന്തോൾ മുതൽ, അതായത് കോടതി ജംഗ്ഷൻ കഴിഞ്ഞാൽ ഈ അപകടം ഉണ്ടാകുന്ന സ്ഥലം മുതൽ പുഴയ്ക്കൽ, അതായത് കുന്നംകുളം സംസ്ഥാന പാതയിലേക്ക് എത്തുന്നത് വരെ വലിയ രീതിയിലുള്ള കുഴികളാണ് ഉള്ളത്. കാരണം ഇത്ര നാളായി ഈ കുഴികൾ അടയ്ക്കാൻ അധികൃതർ തയ്യാറായിട്ടുള്ള എന്നൊരു ആരോപണവും ഈ സമരക്കാരുടെ ഭാഗത്തു നിന്നുണ്ട്. ആ ഒരു ഒരുപക്ഷെ ഈ കുഴികളെല്ലാം നേരത്തെ അടച്ചിരുന്നെങ്കിൽ ഈ യുവാവിന്റെ ജീവൻ നടുറോഡിൽ പൊലിയുമായിരുന്നില്ല എന്ന് എന്ന് ഉന്നയിച്ചാണ് ഇത്തരത്തിൽ ഈ സമരക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ നടത്തുന്നത്. ഈ ഇനിയെങ്കിലും അധികൃതർ ഇപ്പൊ ഈ കണ്ണു തുറന്നില്ലെങ്കിൽ ഇനിയും അവിടെ മറ്റൊരു ജീവൻ കൂടി പൊലിയാനുള്ള സാഹചര്യം സാധ്യത ഉണ്ട്. അത്തരത്തിൽ വലിയ കുഴികളാണ് ഈ റോഡിലുള്ളത്. അതുകൊണ്ട് തന്നെ കളക്ടർ അടിയന്തരമായി ഈ സ്ഥലത്തേക്ക് എത്തി ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണം, ഈ മരണപ്പെട്ട യുവാവിന് മതിയായ സഹായം നൽകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ സമരം നടക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദ്യഘട്ടത്തിൽ ഈ സ്ഥലത്തേക്ക് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ എത്തിയില്ല. മറിച്ച് നാട്ടുകാർ തന്നെയാണ് പ്രതിഷേധം ആരംഭിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ബസ് തടയുന്നതും വാഹനങ്ങൾ തടയുന്നതും പ്രതിഷേധം ആരംഭിക്കുന്നതുമൊക്കെ. പിന്നീടാണ് ഇത്തരത്തിൽ കോർപ്പറേഷന്റെ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി മണ്ഡലം സെക്രട്ടറി ഉൾപ്പെടെയുള്ള ബി ജെ പി പ്രവർത്തകരും ഉൾപ്പെടെ ഈ സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്, ഇത്തരത്തിൽ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചെന്ന് ഉൾപ്പെടെ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് ഈ രാഷ്ട്രീയ കക്ഷികൾ. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ സമരമായി ആദ്യം കാണാൻ ആവില്ല. കാരണം നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ആദ്യഘട്ടത്തിൽ പ്രതിഷേധം നടന്നത്. പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പ്രതിഷേധം ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. അതോടെയാണ് റോഡിൽ പ്രവർത്തകർ കുത്തിയിരുന്നത്. പോലീസുമായി ഉന്തും തള്ളും വരെ ഉണ്ടാകുന്ന ഒരു ഘട്ടമെത്തി. എന്തായാലും കളക്ടറെത്തി അടിയന്തരമായി സമരക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് റോഡ് അടിയന്തരമായി അറ്റകുറ്റ പണികൾ തീർത്ത് നന്നാക്കാം എന്നുള്ളൊരു ഉറപ്പൊക്കെ ലഭിച്ചാൽ മാത്രമേ ഒരുപക്ഷെ ഈ സമരം അവസാനിപ്പിക്കാൻ സാധ്യതയുള്ളൂ. നിലവിലിപ്പോൾ വലിയ പ്രതിഷേധമാണ് ഈ സ്ഥലത്ത് നടക്കുന്നത്. അർജുന.
തീർച്ചയായും തൃശൂരിൽ അയ്യന്തോളിൽ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് ബസ്സിനടിയിൽപ്പെട്ടു മരിച്ചു. ഇതേ സംഭവം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ സംഭവിച്ചിരുന്നു. ഇതേ പ്രതിഷേധം അന്നും ഉണ്ടായിരുന്നു. എന്നിട്ടും ആ റോഡിൽ ഒരു മാറ്റവും ഉണ്ടായില്ല എന്നതാണ് സത്യം. നിലവിലവിടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. എൽത്തുരുത്ത് സ്വദേശി ആബേലാണ് മരിച്ചത്. സ്ഥലത്ത് കോൺഗ്രസ് ബി ജെ പി പ്രതിഷേധം ശക്തമാവുകയാണ്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.